Hi friends, for sale homes and പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ സ്ഥലം കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ പൈക ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെയാണ് റബ്ബർ തോട്ടം ഉൾപ്പെടുന്ന അൻപത് സെന്റ് സ്ഥലം ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ മഞ്ചക്കുഴി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഏകദേശം എൺപത് ശതമാനത്തോളം നിരപ്പായ ഈ വസ്തുവിൽ പുതിയ വീടുകൾ വയ്ക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. ഈ വസ്തുവിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, മറ്റു വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്.